തിരുവനന്തപുരം മുതൽ രാജ്യ തലസ്ഥാനത്തേക്ക് പായുന്ന കേരള എക്സ്പ്രസ് രണ്ട് കമ്പാർട്ട്മെന്റുകളിൽ ആവേശവും പ്രതീക്ഷയും നിറച്ച് ഒരു സംഘം. ലക്ഷ്യം ഒരു കൂടിക്കാഴ്ച, വ്യക്തി പ്രധാനമന്ത്രി Narendra Modi. പക്ഷേ ഇതൊരു സാധാരണ സന്ദർശനം മാത്രമാണോ? കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമെന്ന രീതിയിലാണ് ഈ യാത്ര വിലയിരുത്തപ്പെടുന്നത്. വിശദമായി നോക്കാം. ഞാൻ ദേവിക. കേരളത്തിൽ ആദ്യമായാണ് ഒരു കോർപ്പറേഷനിൽ BJP ഭരണം പിടിച്ചെടുക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ അത് വലിയൊരു ചർച്ചയായിട്ടുണ്ട്. ദീർഘകാലമായി രണ്ട് മുന്നണികൾ മാറി മാറി ഭരിച്ചിരുന്ന സംസ്ഥാന രാഷ്ട്രീയത്തിൽ മൂന്നാം ശക്തിയുടെ ഉയർച്ച എന്ന നിലയിലാണ് ഈ വിജയത്തെ പാർട്ടി വിലയിരുത്തുന്നത്. ആ വിജയം ദേശീയ തലത്തിൽ പ്രചാരണ വിഷയമാകുന്നതിന്റെയും തദ്ദേശ സ്വയംഭരണ വിജയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെയും ഭാഗമായാണ് നൂറ്റി പത്തൊമ്പത് അംഗസംഘം ഡൽഹിയിലേക്ക് തിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർമാർക്കൊപ്പം BJP ഭരണം നേടിയ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരും പ്രതിപക്ഷ നേതൃസ്ഥാനത്തുള്ള അംഗങ്ങളും സംഘത്തിലുണ്ട്. യാത്ര ഒരു ഔദ്യോഗിക പരിപാടി എന്നതിലുപരി ഒരു കൂട്ടായ്മയായി മാറിയിരിക്കുന്നു. ഡെപ്യൂട്ടി മേയർ ആശാനാഥിന്റെ വാക്കുകൾ പ്രകാരം ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം പ്രധാനമന്ത്രി Narendra Modi യെ നേരിൽ കാണുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെ അഭിനന്ദിക്കാൻ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അതിനുശേഷമാണ് ഡൽഹിയിലേക്ക് ക്ഷണം ലഭിച്ചത്. ഇപ്പോൾ ആ കൂടിക്കാഴ്ചയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് സംഘം. രാജ്യത്ത് BJP ശക്തമായ കേന്ദ്രഭരണം ആണ് നടത്തുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം, ഡിജിറ്റൽ ഇന്ത്യ, ആത്മനിർഭർ ഭാരത്, സ്മാർട്ടപ്പ് പ്രോത്സാഹനം, ദേശീയപാത വികസനം, റെയിൽവേ നവീകരണം ഇവയൊക്കെ കേന്ദ്രത്തിന്റെ പ്രധാന പദ്ധതികളാണ്. കേരള പല മേഖലകളിലും മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിലും വ്യവസായ നിക്ഷേപം, അടിസ്ഥാന സൗകര്യ വികസനം, കേന്ദ്ര സംസ്ഥാന ഏകോപനം എന്നീ വിഷയങ്ങളിൽ കൂടുതൽ മുന്നേറ്റം വേണമെന്ന് അഭിപ്രായം നിലനിൽക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ കേരളത്തിലേക്ക് കൂടുതൽ ആകർഷിപ്പിക്കാനും കോർപ്പറേഷൻ തലത്തിൽ കേന്ദ്ര സഹായം ഉറപ്പാക്കാനും ഈ കൂടിക്കാഴ്ച സഹായമാകുമെന്നാണ് സംഘത്തിന്റെ പ്രതീക്ഷ. സ്മാർട്ട് സിറ്റി പദ്ധതികൾ, നഗര അടിസ്ഥാന സൗകര്യങ്ങൾ, മെട്രോ വികസനം, തീരദേശ സംരക്ഷണം, വിനോദസഞ്ചാര വളർച്ച ഇവയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രിയുമായി പങ്കുവയ്ക്കാൻ അവർ ഒരുങ്ങുകയാണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ലഭിച്ച സ്വീകരണവും രാഷ്ട്രീയമായി ശ്രദ്ധേയമാണ്. വിജയവാഡയിൽ സംസ്ഥാന അധ്യക്ഷൻ പി എൻ മാധവന്റെ നേതൃത്വത്തിൽ ലഭിച്ച സ്വീകരണം കേരളത്തിലെ BJP വിജയത്തെ സമീപ സംസ്ഥാനങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. കേരളത്തിലുണ്ടായ ഈ മാറ്റം ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ സിഗ്നലാണെന്ന് വിലയിരുത്തലുകളുമുണ്ട്. എന്നാൽ ഈ സന്ദർശനത്തിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്, വികസന രാഷ്ട്രീയത്തിന്റെ സന്ദേശം. തിരുവനന്തപുരത്തെ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പ്രാദേശിക ഭരണകൂട കേന്ദ്രവുമായി സഹകരിച്ച് കൂടുതൽ പദ്ധതികൾ നടപ്പാക്കുമോ, തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമോ, നഗരവികസനത്തിന് പുതിയ വേഗം കിട്ടുമോ എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. പ്രധാനമന്ത്രിയുമായി നേരിൽ സംസാരിക്കാൻ ലഭിക്കുന്ന അവസരം കൗൺസിലർമാർക്ക് ഒരു രാഷ്ട്രീയ നേട്ടം എന്നതിലുപരി ഒരു പ്രവർത്തന മാർഗരേഖയാണ് കാണുന്നത്. ഭരണപരമായ അനുഭവങ്ങൾ പങ്കുവെക്കൽ, കേന്ദ്ര പദ്ധതികളുടെ പ്രായോഗിക നടപ്പാക്കൽ, ഫണ്ടിംഗ് സാധ്യതകൾ ഇതിനെക്കുറിച്ചുള്ള സംവാദം നടക്കുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ ദേശീയ ദർശനവുമായി എങ്ങനെ കൈകോർക്കും? കേന്ദ്ര സംസ്ഥാന രാഷ്ട്രീയ വികസനങ്ങൾക്ക് അപ്പുറം വികസന അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ ആകുമോ? ഈ ഡൽഹി യാത്ര അതിനൊരു തുടക്കമാകുമോ? കേരള എക്സ്പ്രസ് തലസ്ഥാനത്തേക്ക് നീങ്ങുമ്പോൾ അതൊരു ട്രെയിൻ യാത്ര മാത്രമല്ല, ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്. കേരളത്തിലെ BJP മുന്നേറ്റം ദേശീയ തലത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന് വരും ദിവസമാണ് വ്യക്തമാകുക. ഒരുപക്ഷെ ഈ കൂടിക്കാഴ്ച കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാകാം.